മത്സരത്തിനായി ജനശക്തി നിർലക്കയ ടി സി ഗ്രന്ഥാലയ കുറ്റിക്കോൽ. പ്രിയമുള്ളവരെ, ഈ അനൗൺസ്മെന്റ് ഡെസ്കിന്റെ റൈറ്റ് സൈഡിലുള്ളത്, അതായത് വലത് വശത്തുള്ളത് എരിഞ്ഞപ്പുഴയുടെ പോരാളികളാണ്. ഈ ഇടതുവശത്തായി നിൽക്കുന്നത് പ്രണവം പയമാണ്. കറുപ്പും ചുവപ്പ് കറുപ്പും വെളുപ്പും കലർന്ന ജേഴ്സി ധരിച്ചുകൊണ്ട് കാണികളൊന്ന് കൈയടിച്ച് ആദ്യ പോരാട്ടത്തിന്റെ അനർഗളമായ നിമിഷങ്ങളാണ്, ജാജ്വലമായ പോരാട്ടങ്ങളാണ് നടക്കുന്നത്. മെല്ലെ പത്തടി വിജയദൂരം രണ്ടടി പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു കാലഘട്ടമുണ്ടായിരുന്നു എരിഞ്ഞപ്പുഴയ്ക്ക്. ഇന്നിന്റെ ഈ കാത്തിരിപ്പിന്റെ ആവശ്യങ്ങളൊന്നുമില്ല. കമ്പയൊന്ന് തൊട്ടാൽ പിന്നെ ശരവേഗത്തിൽ പിറകിലോട്ട് കുതിച്ചുകൊണ്ട് ആദ്യ സെറ്റും രണ്ടാം സെറ്റും മൂന്നാം സെറ്റും ഒക്കെ കരസ്ഥമാക്കിയ ഒരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. മെല്ലെ മെല്ലെ പിറകിലേക്ക്. ആവേശോജ്വലമായ പോരാട്ടമാണ് നടക്കുന്നത്. എരിഞ്ഞിപ്പുഴയുടെ പടയാളികൾ തന്നെയാണ് ഈ മണ്ണിനകത്ത്. മറുവശത്ത് കരുത്തരായ പോരാളികൾ. ആവേശോജ്വലമായ പോരാട്ടത്തിനായി പടനയിച്ച പടവീരന്മാർ തന്നെയാണ് എരിഞ്ഞിപ്പുഴ, റെഡ് സ്റ്റാർ എരിഞ്ഞിപ്പുഴ. മറുവശത്ത് പ്രണവം ഭയം തിരിച്ചടിക്കുകയാണ്. വന്ന കമ്പയെ തിരിച്ചു കൊണ്ടുതിരിക്കുകയാണ് എരിഞ്ഞിപ്പുഴ. കാലുനില തുറക്കട്ടെ എരിഞ്ഞിപ്പുഴ. നല്ല ഒരൊറ്റപ്പിടുത്തം മതി. യെസ്, തിരിച്ചു വരികയാണ്. കാണികളൊന്ന് കൈയടിച്ച എരിഞ്ഞിപ്പുഴയുടെ പടയാളികൾ തന്നെയാണ് പോരാട്ട ഭൂമികയിൽ. പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. വളരെ ആവേശത്തോട് പ്രണവം ഭയം, പ്രണവം ഭയം. നല്ല കയ്യടികളുടെയും ആരവങ്ങളുടെയും പ്രകമ്പനങ്ങളുടെയും ഇമ്പമാർന്ന ആ ശബ്ദകോകിലങ്ങൾ കേട്ടുകൊണ്ട്, കാണികളുടെ ശബ്ദമാധുര്യം കേട്ടുകൊണ്ട് ഏഴുമേഴും പതിനാല് പടക്കുതിരകൾ കമ്പയിൽ പ്രകമ്പനം തീർക്കുകയാണ്. എന്തും സംഭവിക്കാം. ആദ്യ മത്സരം തന്നെ വളരെ മനോഹരമാണ്. പ്രജാപതികൾ, ഘടാഘടിയൻ പടയാളികൾ.
വളരെ ആവേശത്തോടെ പ്രണവം പയം വീണ്ടും ലീഡ്, വീണ്ടും ലീഡ്. എരിഞ്ഞിപ്പുഴ, എരിഞ്ഞിപ്പുഴ തിരിച്ചു പിടിച്ചു. എന്തും സംഭവിക്കാം. നെക്ക് ടു നെക്ക് പോരാട്ടമാണ് പ്രിയമുള്ളവരെ, നെക്ക് ടു നെക്ക് പോരാട്ടം. വളരെ ആവേശത്തോടെ ഉരുക്കിന്റെ ഊക്കും മുട്ടുമിന്റെ ഉശിരും ഒട്ടകത്തിന്റെ ഊർജവും മാണിക്യം നഷ്ടപ്പെട്ട കരിമൂർഖന്റെ പകയുമായി പതിനാല് പട്ടക്കുതിരകൾ മുഖാമുഖം കൊമ്പ് കോർക്കുന്ന പോർവിള. നല്ല യെസ്.